C S R ഫണ്ടിന്റെ മറവിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ അനന്തു കൃഷ്ണന് ഉന്നത രാഷ്ട്രീയ ബന്ധം. നേതാക്കളെ മുൻനിർത്തിയാണ് ജനങ്ങളുടെ വിശ്വാസം പിടിച്ചുപറ്റി അനന്തു തട്ടിപ്പ് നടത്തിയത്. ഇതുവരെ ലഭിച്ച പരാതികൾ പ്രകാരം മുന്നൂറ്റൻപത് കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് സംസ്ഥാന വ്യാപകമായി നടന്നത്.
രാഷ്ട്രീയ നേതാക്കളെ ക്യാൻവാസ് ചെയ്ത് തന്റെ പരിപാടികളിൽ പങ്കെടുപ്പിച്ച് ജനങ്ങളുടെ വിശ്വാസം പിടിച്ചുപറ്റിയാണ് അനന്തു കൃഷ്ണന്റെ തട്ടിപ്പ്. ഇതിനായി L D F, U D F, B J P നേതാക്കൾക്കൊപ്പമുള്ള ഫോട്ടോകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനങ്ങൾ, ലാപ്ടോപ്പുകൾ, ഗൃഹോപകരണങ്ങൾ എന്നിവയായിരുന്നു വാഗ്ദാനം. ബഹുരാഷ്ട്ര കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് പകുതി വിലയ്ക്ക് സാധനങ്ങൾ നൽകുന്നതെന്ന് ഇരകളെ വിശ്വസിപ്പിച്ചു. മൂവാറ്റുപുഴയിൽ രജിസ്റ്റർ ചെയ്ത പരാതിയിൽ അനന്തു കൃഷ്ണൻ അറസ്റ്റിലായതോടെയാണ് സംസ്ഥാന വ്യാപകമായി ഇയാൾക്കെതിരെ പരാതികൾ വന്നത്. ഇടുക്കി, എറണാകുളം ഉൾപ്പെടെ പല ജില്ലകളിലും നൂറുകണക്കിന് പരാതികളാണ് അനന്തുവിനെതിരെ രജിസ്റ്റർ ചെയ്തത്. നടന്നത് മുന്നൂറ്റൻപത് കോടിയിലേറെ രൂപയുടെ തട്ടിപ്പെന്നാണ് പോലീസ് നൽകുന്ന സൂചന. അതേസമയം മുതിർന്ന ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനും കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും അനന്തു കൃഷ്ണന്റെ ഫ്ളാറ്റിൽ വരാറുണ്ടെന്ന് ഫ്ളാറ്റ് കെയർടേക്കർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
രാഷ്ട്രീയ നേതാക്കളെ നമ്മൾ കണ്ടേക്കുന്നത് ഒരു രാധാകൃഷ്ണൻ സാറ്, ബി ജെ പിയുടെ ഒരു സാറിനെയാണ്, രാധാകൃഷ്ണൻ സാറിനെയാണ് ഞാൻ കണ്ടിട്ടുണ്ട്, ഇടയ്ക്ക് വന്ന് പോണതായിട്ട് കണ്ടിട്ടുണ്ട്.
എ എൻ രാധാകൃഷ്ണൻ. വേറെ ഈ കോൺഗ്രസ് നേതാക്കളും വന്നു പോകാറുണ്ടായിരുന്നു എന്ന് പറയുന്നു.
നേതാക്കളെന്ന് പറയാൻ ഒരു അഡ്വക്കേറ്റ് ലാലി വിൻസെൻറ്റ് മാഡം ഇടയ്ക്ക് വന്ന് പോകുന്നത് കണ്ടിട്ടുണ്ട്.
സമീപകാലത്ത് സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾക്ക് തട്ടിപ്പിൽ പങ്കുണ്ടോയെന്നും പോലീസ് അന്വേഷിക്കും. റിപ്പോർട്ടർ, കൊച്ചി.